ഇതും കണ്ടും കേട്ടും പലതും അനുഭവിച്ചും ശരിയും തെറ്റുകളും പ്രചരിച്ചും പ്രചരിപ്പിച്ചും നവകേരളം മുന്നോട്ടു പോകുന്നു. അത്ഭുതകരമായ രീതിയിൽ ഇന്ന് കേരള ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ നവകേരള മതിലിൻ്റെ ഇഷ്ടികകളാക്കാൻ പറ്റില്ല എന്ന്, ആരെയും നിർബന്ധിച്ച് മതിലുണ്ടാക്കരുത് എന്ന്. അത് മാത്രമല്ല, ഗവൺമെൻറ് ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന സമ്പത്ത് അത് എത്രയാണെന്നും എവിടെ നിന്നാണ് ലഭിച്ചത് എന്നുള്ളതിനെക്കുറിച്ചും വളരെ വ്യക്തമായ കണക്കുകൾ കോടതിയെ ബോധ്യപ്പെടുത്തണമെന്നും, ഒരു കാരണവശാലും സ്റ്റുഡൻസ് യൂണിയനിൽപ്പെട്ട വ്യക്തികൾ, വിദ്യാർത്ഥികൾ, യുവതികൾ അല്ലെങ്കിൽ മറ്റാരും തന്നെ ഈ മതിലിൻ്റെ പണി നടത്താനോ മതിലിലൂടെ നവകേരളം സൃഷ്ടിക്കാനോ ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ കോടതി എടുക്കും എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതാണ്ട് കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് കേരളത്തിലെ സർക്കാരിനെ ഭരിപ്പിക്കുന്നത് ഇപ്പൊ കോടതിയാണെന്ന് തോന്നുന്നു. ശബരിമലയിൽ മൂന്ന് വ്യക്തിയെ അയച്ചു. അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കോടതി കേരള ഗവൺമെന്റിനെ ഭരിക്കുന്നു, കേരള ഗവൺമെന്റ് കേരളത്തെ ഭരിക്കുന്നു. ഇവിടെ പതിനാറ് ഷട്ടർ ഒരുമിച്ച് തുറന്നതുപോലെ അങ്ങനെ ഓരോന്നും ചെയ്തത് എന്തിന്, അതിനെത്ര ചെലവായി, എന്താണ് ഇതെല്ലാം ചെയ്യുന്നത് ചെയ്യാതിരിക്കുന്നത് എന്ന് നിരന്തരം ഓഡിറ്റ് റിപ്പോർട്ട് പോലെ കോടതിയിൽ നിന്ന് നിർദ്ദേശം എന്തെല്ലാം വന്നിട്ടും യാതൊരു വിധത്തിലുള്ള സങ്കോചമില്ലാതെ എന്തെല്ലാമോ നടത്തുന്നതാണ് നവകേരള നിർമ്മാണം എന്നും ധരിച്ചു മുമ്പോട്ട് പോകുന്നവർ കീ ജയ്.